ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ്, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ധനത്തിലേക്ക് മറ്റൊരാളുടെ ഹക്ക് ഒരിക്കലും കടന്നു വരാൻ പാടില്ല. ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അനന്തര സ്വത്ത് സ്വത്ത് ഓഹരി വെക്കുന്ന ഘട്ടത്തിലാണെങ്കിലും അയൽപ്പക്കക്കാർ തമ്മിൽ അതിൻ്റെ അതിരുകെട്ടുന്ന ഘട്ടത്തിലാണെങ്കിലും അതുപോലെ തന്നെ അങ്ങനെ ഓരോ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മളുടെ കയ്യിലേക്ക് മറ്റൊരാളുടെ ഹക്ക് കടന്നു വരാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് താക്കീത് നൽകിയൊരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഇഖ്തതഅ ഹഖ്ഖ ഇംറിഇൻ മുസ്ലിമിൻ ബിഗൈരി മാ വജ്ഹിൻ ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന വഔജബ അലൈഹി നാർ. ആരെങ്കിലും തൻ്റെ സഹോദരൻ്റെ ഹക്ക്, അവകാശം അനർഹമായി കൈവശപ്പെടുത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ മേൽ സ്വർഗം നിഷിദ്ധമാക്കുകയും നരകം നിർബന്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, വലൗ ഖദി വലൗ ഷൈഅൻ യസീറൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൗ ഖദീബൻ മിൻ അറാഖ്, ഒരു അറാക്കിൻ്റെ കൊള്ളിയാണെങ്കിലും ശരിയെന്ന്. അപ്പോൾ അതിൻ്റെ ഗൗരവം എത്രമാത്രമായിരിക്കും. അപ്പോൾ ഇന്ന് പലരും അനന്തര സ്വത്ത് ഓഹരി വെക്കുന്നിടത്ത് ചില ആളുകളത് കൃത്യമായി അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കാതെ കൈവശപ്പെടുത്തി വെക്കുന്നു. ശറഅ് പഠിപ്പിക്കപ്പെട്ട രൂപത്തിൽ അതിനെ വിഹിതം വെക്കാതിരിക്കുന്നു. അതുപോലെ തന്നെ അതല്ലെങ്കിൽ അനാഥകളുടെ സ്വത്ത് അപഹരിക്കുന്നു, അല്ലേ? അഖ്ലുമാലിൽ യതീം, യതീം കുട്ടികളുടെ ധനം അപഹരിക്കുകയും തിന്നുകയും ചെയ്യുക എന്ന് പറയുന്നത് അത് അനർഹമാണ് എന്ന് മാത്രമല്ല, ഏഴ് വൻപാപങ്ങളിലൊന്നാണ്, അത്രമാത്രം ഗുരുതരമാണ്. അപ്പോൾ നാളെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ബർസഖിയായ ജീവിതത്തിലും അയാളുടെ പരലോക ജീവിതത്തിലും അതികഠിനമായ വേദനാജനകമായ ശിക്ഷയായിരിക്കും. മാത്രമല്ല, സ്വർഗം നിഷിദ്ധമാക്കപ്പെട്ട് നരകാഗ്നിയിൽ പ്രവേശിക്കണം പ്രവേശിക്കണമെന്ന് അള്ളാഹു തആല അവൻ്റെ മേൽ നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് പറയുന്ന വിഭാഗത്തിലായിരിക്കും ഇവൻ്റെ സ്ഥാനം. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഏത് മേഖലകളിലാണെങ്കിലും, കച്ചവടത്തിലാവട്ടെ, മറ്റ് ഇടപാടുകളിലാവട്ടെ, അതുപോലെ തന്നെ അനന്തര സ്വത്ത് ഓഹരി വെക്കുന്നിടത്താവട്ടെ, പരസ്പരമുള്ള ഏതൊരു ഇടപാടിലും മറ്റൊരാളുടെ ഹക്ക് തന്നിലേക്ക് വരരുത് എന്നുള്ള ആ ഒരു നിയ്യത്തായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ഒരു യഥാർത്ഥ സംഭവത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരാൾ മറ്റൊരാൾക്കൊരു ഭൂമി വിറ്റു. ആ ഭൂമിയിൽ നിന്നൊരു നിധി ലഭിച്ചു. അപ്പോൾ ഈ ലഭിച്ച വ്യക്തി പറഞ്ഞു, ഇത് താങ്കൾ താങ്കളുടെ കയ്യിൽ നിന്ന് ഞാൻ ഈ ഭൂമി വാങ്ങിച്ചതാണല്ലോ, ഈ നിധി താങ്കളുടേതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഭൂമി വിറ്റ വ്യക്തി പറഞ്ഞു, ഞാൻ ആ ഭൂമിയും ഭൂമിയിലുള്ളതൊക്കെ ഞാൻ താങ്കൾക്ക് വിറ്റതല്ലേ, അത് എൻ്റേതല്ല, അത് താങ്കളുടേതാണെന്ന് പറഞ്ഞു. രണ്ടുപേരുടെയും അമാനത്തും സിദുക്കും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു പാഠമാണ്. അങ്ങനെ അവർ ഖാദിയുടെ അടുത്തേക്ക് അഥവാ കോടതി കയറാണ്. ഇന്ന് ആളുകൾ കോടതി കയറി കയറുന്നത് എന്തിനാണ്? മറ്റുള്ളവരുടെ സ്വത്ത് അപഹരിക്കാനും അത് പിടിച്ചെടുക്കാനും അതേപോലെ തന്നെ തൻ്റെ സമ്പാദ്യം അനർഹമായി വർദ്ധിപ്പിക്കാനുമൊക്കെ കോടതി കയറുന്ന കാലത്ത് ഇങ്ങനെ ഈ പറയുന്ന നിധി തൻ്റേതല്ല, ഇത് അയാൾക്ക് അർഹിക്കുന്നതാണ് എന്ന് പറയാൻ രണ്ടുപേരും ഖാദിയുടെ അരികിൽ പോവുകയാണ്. അപ്പോൾ ഖാദി ഈ രണ്ടുപേരുടെയും ഭാഗം കേട്ട് അതിനുശേഷം അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേർക്കും മക്കളുണ്ടെങ്കിൽ അവരെ പരസ്പരം വിവാഹം കഴിപ്പിക്കുക, ഈ ധനം അവർക്ക് ജീവിക്കാൻ വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അത് പരിഹരിക്കുകയാണ്. ഏതായാലും ഈ ഒരു സംഭവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെ കയ്യിലേക്ക് അനർഹമായി ഒരു സ്വത്ത് വന്നാൽ കുല്ലു ലഹ്മിൻ നബത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാ ബിഹി, അനർഹമായതിൽ നിന്നുണ്ടായ ഇറച്ചിക്ക് ഏറ്റവും ഉചിതം നരകമായിരിക്കും. അത്യധികം കഠിനമായ ശിക്ഷ നരകാഗ്നിയിൽ ആ മനുഷ്യൻ ആപതിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം അനന്തര സ്വത്ത് ഓഹരി വെക്കുമ്പോൾ അതിൽ എൻ്റെ കയ്യിൽ നിന്ന് അഥവാ എൻ്റെ അവകാശത്തിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് പോയാലും വേണ്ടിയില്ല, മറ്റൊരാളുടെ അവകാശം എൻ്റെ കയ്യിലേക്ക് വരരുതേ എന്നുള്ള ഒരു ഒരു പിന്നെ നിലപാടായിരിക്കണം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടത്. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ അനന്തരസ്വത്ത് ഓഹരി വെക്കുന്നിടത്തൊന്നും തർക്കങ്ങളോ മറ്റോ ഉണ്ടാകുകയില്ല. ഞാൻ പറഞ്ഞു വന്നത്, നമ്മളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളിൽ ഒരു വിശുദ്ധിയും പവിത്രതയും നമ്മൾ കാത്തു സൂക്ഷിക്കുക. നമ്മൾ സത്യവിശ്വാസികളാണ്, മുഅ്മിനീങ്ങളാണ്. നമ്മളുടെ ഇടപാടുകൾ സുതാര്യമായിരിക്കണം. നമ്മളുടെ കയ്യിലേക്ക് മറ്റൊരാളുടെയും ധനം അനർഹമായി വരാൻ പാടില്ല. അത് അത്യധികം ഗുരുതരമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന സഹോദരങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്.